ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Malappuram ജില്ലയിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോഴും ഇടതുകോട്ടകൾ ഓരോന്നായി കടപുഴകി വീണപ്പോഴും കുലുങ്ങാതെ നിന്ന ഒരിടമുണ്ട്, ചരിത്രപ്രസിദ്ധമായ പൊന്നാനി. സാംസ്കാരികമായും വാണിജ്യപരമായും തലയുയർത്തി നിൽക്കുന്ന പൊന്നാനി നഗരസഭ ഇടതുപക്ഷത്തെ കൈവിടാതിരിക്കുന്ന രാഷ്ട്രീയ രസതന്ത്രത്തിന്റെ വലിയ ഉദാഹരണമാണ്. മലപ്പുറം ജില്ലയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ എന്നും വേറിട്ടു നിൽക്കുന്ന ചരിത്രമാണ് പൊന്നാനിയുടേത്. ജില്ലയുടെ ഇതര ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊന്നാനി ഇന്നും ഒരു ഇടതുപക്ഷ തുരുത്തായി തുടരുന്നതിന് പിന്നിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. പാരമ്പര്യവും മൂല്യബോധവുമാണ് ഇതിൽ പ്രധാനം. തലമുറകളായി ഇടതുപക്ഷ മൂല്യങ്ങൾ നെഞ്ചേറ്റിയ ഒരു ജനത ഇന്നും പൊന്നാനിയിലുണ്ട്. മുൻപേ നടന്നുപോയ വിപ്ലവകാരികളായ നേതാക്കളുടെ പാത പിന്തുടരുന്ന ഇവർ മാറ്റങ്ങൾക്കിടയിലും തങ്ങളുടെ രാഷ്ട്രീയ ബോധ്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. സംഘടനാ ശക്തിയും മറ്റൊരു പ്രധാന ഘടകമാണ്. സി പി എമ്മിന് പാരമ്പര്യമായി വളക്കൂറുള്ള മണ്ണാണിത്. ബ്രാഞ്ച് തലം മുതൽ ഏരിയ കമ്മിറ്റി വരെയുള്ള പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾ കൃത്യമായി ചലിക്കുന്നു എന്നത് ഇടതുപക്ഷത്തിന് കരുത്തേകുന്നു. പാർട്ടിയുമായി ജനങ്ങൾക്കുള്ള ഗാഢമായ ബന്ധം വോട്ടുകളായി മാറുന്നുവെന്നതും ഒരു വസ്തുതയാണ്. ഇത്തവണ സംസ്ഥാന വ്യാപകമായി ഇടതു വോട്ടുകളിൽ ചോർച്ചയുണ്ടായെങ്കിലും പൊന്നാനിക്കാർ പാർട്ടിയെ കൈവിട്ടില്ലെന്നത് എടുത്തു പറയേണ്ടതാണ്. പ്രതിസന്ധികളിലും പാർട്ടിയെ ചേർത്തുപിടിക്കുന്ന കാലുവാരാത്ത രാഷ്ട്രീയമാണ് പൊന്നാനിയുടേതെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കിടയിലെ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ സാധിച്ചുവെന്നതാണ് ഏറ്റവും പ്രധാന കാരണം. മുസ്ലിം അടയാളങ്ങളും പാരമ്പര്യവും ഇഴചേർന്ന് കിടക്കുന്ന പൊന്നാനിയിൽ ന്യൂനപക്ഷങ്ങളുടെ കാവലാൾ ഇടതുപക്ഷമാണെന്ന ശക്തമായ വിശ്വാസം ജനങ്ങൾക്കിടയിലുണ്ട്. ഇത് കാത്തുസൂക്ഷിക്കാൻ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ആയി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. മുസ്ലിം ലീഗിന് ഇവിടെ വലിയ വേരോട്ടമുണ്ടാക്കാൻ കഴിയാത്തതും കോൺഗ്രസിന് അടിത്തറയുണ്ടെങ്കിലും സംഘടനാശേഷി ദുർബലമായി എന്നതും സി പി എമ്മിന് വലിയ തോതിൽ ഗുണകരമാകുന്നുവെന്നതാണ് ഇവിടുത്തെ രീതി. അറിവും നവോത്ഥാനവും കലയും സാഹിത്യവും സിനിമയുമെല്ലാം ഒത്തുചേരുന്ന പൊന്നാനിയുടെ സാംസ്കാരിക പൈതൃകം ഇവിടുത്തെ രാഷ്ട്രീയ ബോധത്തെയും സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. നിഷ്കളങ്കരായ മനുഷ്യരുടെ ഈ മണ്ണ് പാരമ്പര്യത്തെയും പുരോഗമന ചിന്തയെയും ഒരുപോലെ സ്വീകരിക്കുന്നു. എന്നാൽ ഈ വിജയാഘോഷങ്ങൾക്കിടയിലും ചില ആശങ്കകൾ ബാക്കിയുണ്ട്. വികസന കാര്യത്തിൽ ഇന്നും പിന്നോക്കമാണ് പൊന്നാനി. അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഇടതുപക്ഷത്തിനുമേൽ ജനങ്ങളുടെ ഈ വിശ്വാസം വരും കാലങ്ങളിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. സർക്കാരിന്റെ പ്രത്യേക പരിഗണന ലഭിച്ചില്ലെങ്കിൽ മലപ്പുറത്തെ ഈ ഏക ഇടതുതുരുത്തും അപകടത്തിലായേക്കുമെന്ന ഓർമ്മപ്പെടുത്തലുകൾ രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നു. പാരമ്പര്യവും വിശ്വാസവും രാഷ്ട്രീയവും ഒത്തുചേരുന്ന പൊന്നാനി കേരള രാഷ്ട്രീയത്തിന് എന്നും ഒരു പാഠപുസ്തകമാണ്. ആ കോട്ട നിലനിർത്താൻ വികസനത്തിന്റെ പുതിയ പാതകൾ പൊന്നാനിയിൽ തുറക്കപ്പെടുമോ എന്ന് കാത്തിരുന്നു കാണാം.
Kavitha golden diamonds, Thazhepalam, Tirur.
Kavitha Golden Diamonds, the versatile jewellery.